നമസ്കാരം, ഞാൻ ശങ്കർദാസ് വയലാർ. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും സഹർഷം സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് കൊല്ലവർഷം 1200 മകരമാസത്തിലെ ചാരവശാലുള്ള ജ്യോതിഷ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പായി നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. കൊല്ലവർഷം 1200 മകരമാസം 1-ാം തീയതി, തുല്യമായ ക്രിസ്തുവർഷം 2025 ജനുവരി മാസം 14-ാം തീയതി രാവിലെ 8:55 AM കർക്കടകക്കൂറിൽ പുണർത നക്ഷത്രം 4-ാം പാദത്തിൽ മകര രവിസംക്രമം. മകരമാസത്തിൽ മേഷാദി ദ്വാദശ രാശിക്കാർ അനുഭവിക്കുന്ന പൊതുവായ ഫലത്തെയാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തികക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന മേടക്കൂർ. മേടക്കൂറുകാർക്ക് വളരെ നല്ല മാസമാണ്. തൊഴിൽപരമായിട്ടുള്ള ഗുണവും നൂതന സംരംഭ ഗുണവും സ്ഥാനമാനങ്ങളുടെ നേട്ടവും സൽക്കാര ഗുണവും അംഗീകാരവും കാര്യവിജയവും ഒക്കെ ലഭിക്കുന്ന വളരെ ഗുണപ്രദമായ ഒരു മാസമായിട്ട് കണക്കാക്കാം. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം അര നക്ഷത്രങ്ങൾ വരുന്ന ഇടവക്കൂർ. ഇടവക്കൂറുകാർക്ക് ഈ മാസം ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ആശുപത്രിവാസ സാധ്യതയുള്ളൊരു മാസമാണ്. അതുപോലെ തന്നെ ധനപരമായിട്ടുള്ള കാര്യങ്ങളിലും ക്രയവിക്രയ വിഷയങ്ങളിലുമൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മാസാന്ത്യത്തിൽ കുറച്ച് അനുകൂല സാഹചര്യങ്ങൾ വന്നു ചേരുന്നുള്ള സാധ്യതയുണ്ട്. എങ്കിൽ തന്നെയും പൊതുവെ ശ്രദ്ധിക്കേണ്ട ഒരു മാസമായതുകൊണ്ട് ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര, വിഷ്ണു ക്ഷേത്രത്തിൽ യോഗക്ഷേമ സൂക്താർച്ചന ഇവ നടത്തി ദോഷശാന്തി വരുത്തുക. മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന മിഥുനക്കൂർ. മിഥുനക്കൂറുകാർക്ക് ദാമ്പത്യത്തിൽ അലോസരങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസവും അല്ലെങ്കിൽ ഭാര്യയ്ക്ക് രോഗാദി ക്ലേശങ്ങൾ മൂലം കഷ്ടത അനുഭവിക്കേണ്ടി വരുന്ന ഒരു മാസവുമായിട്ട് കണക്കാക്കാം. ദ്രവ്യനഷ്ടം സംഭവിക്കാതെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. സ്വർണ്ണവസ്തുക്കളൊക്കെ പ്രത്യേകം സൂക്ഷിക്കണം. ആരോഗ്യവും വാഹനയാത്രകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. ദോഷപരിഹാരമായിട്ട് ശിവന് മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ദേവീക്ഷേത്രത്തിൽ അഷ്ടോത്തരാർച്ചന ഇവ നടത്തുക. എന്നാൽ മാസാന്ത്യഭാഗത്തിൽ കുറച്ച് അനുകൂല ഫലങ്ങളും സിദ്ധിക്കും.
പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് ഈ മാസത്തിൽ സമ്മിശ്ര ഫലാനുഭവങ്ങളുണ്ടാകും. ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. വിവാഹാലോചനകൾ നടക്കുമെങ്കിലും ചില തടസ്സങ്ങളൊക്കെ അതിൽ നേരിടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ദൂരയാത്രകളിൽ ചില തടസ്സങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. മാസമധ്യത്തിൽ കുറച്ച് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളും ധനപരമായിട്ടുള്ള നേട്ടങ്ങളും ഉണ്ടാകും. സുബ്രഹ്മണ്യ സ്വാമിക്ക് ചൊവ്വാഴ്ച തോറും കുമാരസൂക്താർച്ചന, ശിവന് മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര ഇവക്ക് ദോഷപരിഹാരമായിട്ട് ചെയ്യാം. മകം പൂരം ഉത്രം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് വളരെ അനുകൂലമായ ഒരു മാസമാണ്. കാര്യനേട്ടവും വ്യവഹാര വിജയവും വാഹനഗുണവും വളരെ നാളായി അനുഭവിച്ചു കൊണ്ടിരുന്ന രോഗാവസ്ഥയ്ക്ക് ശമനവും വന്നു ചേരും. ശത്രുഹാനിക്കോ അല്ലെങ്കിൽ ശത്രുക്കൾ രമ്യതയിലാകുന്നതിനുള്ള സാധ്യതയോ വന്നു ചേരുന്ന ഒരു മാസമാണ്. ഉത്രമുക്കാല് അത്തം ചിത്തിരാര നക്ഷത്രങ്ങൾ വരുന്ന കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ ആകുലത വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയുള്ള സമയമാണ്. ശത്രുക്കൾ വർദ്ധിക്കുന്നുള്ള സാധ്യതയും വളരെയധികം മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരു മാസവും കൂടെയാണ്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ എല്ലാ ശനിയാഴ്ചകളിലും അഘോര മന്ത്രാർച്ചന, ജലധാര, ദേവീക്ഷേത്രത്തിൽ വനദുർഗ മന്ത്രാർച്ചന വെള്ളിയാഴ്ചകളിൽ നടത്തി ദോഷശാന്തി വരുത്തുക. ചിത്തിരാര ചോതി വിശാഖം മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന തുലാക്കൂറ്. തുലാക്കൂറുകാർക്ക് ഈ മാസത്തിൽ വാഹനയാത്രകൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. വാഹനത്തിന് കേടുപാടുകൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഹൃദ്രോഗമുള്ളവരൊക്കെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കണം. പൊതുവെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. ഗൃഹമാറ്റത്തിനും സാധ്യത വരാം. ദോഷപരിഹാരമായിട്ട് ശിവന് ശനിയാഴ്ചകളിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്രത്തിൽ ധന്വന്തരി മന്ത്രാർച്ചന ഇവ പരിഹാരമായിട്ട് ചെയ്യുക. വിശാഖം കാല് അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസം വളരെയധികം ഗുണമുള്ള മാസമാണ്. സാമ്പത്തികപരമായിട്ട് ഉന്നതി ഉണ്ടാകുന്നൊരു മാസം. തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങി തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സമയവും ശത്രുക്കൾ വിരോധം മറന്ന് രമ്യതയിലാകുന്ന ഒരു മാസവുമാണ്. നൂതന സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു മാസമായി കാണുന്നു. മൂലം പൂരാടം ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് ഈ മാസത്തിൽ നയന ദുരിതത്തിനോ രോഗക്ലേശങ്ങൾക്കോ സാധ്യതയുള്ള ഒരു മാസമാണ്. ധനനഷ്ടത്തിനും മാനഹാനിക്കുമൊക്കെ സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണത്തിന് തടസ്സങ്ങൾ നേരിടുന്ന ഒരു മാസവും ചതികളിൽ അകപ്പെടാതെ പ്രത്യേകം സൂക്ഷിക്കേണ്ട ഒരു സമയവും ശസ്ത്രക്രിയാദി ദുരിതങ്ങൾക്ക് സാധ്യതയും വന്നു ചേരുന്ന ഒരു മാസമാണ്. ശിവന് ശനിയാഴ്ചകളിൽ രുദ്രസൂക്താർച്ചന, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, അഷ്ടോത്തരാർച്ചന ഇവ പരിഹാരമായിട്ട് ചെയ്യാം.
ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തര നക്ഷത്രങ്ങൾ വരുന്ന മകരക്കൂറ്. മകരക്കൂറുകാർക്ക് വളരെയധികം ആയാസകരമായ ഒരു മാസമാണ് മകരമാസം. ധനപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഉദര രോഗങ്ങൾ മൂലം കഷ്ടപ്പെടുന്നവർ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു മാസമാണ്. ഭക്ഷണകാര്യത്തിൽ വളരെ നിഷ്ഠ പാലിക്കേണ്ടതാണ്. കാര്യത്തിനല്ലാത്ത കുറച്ച് യാത്രകൾ ചെയ്ത് കഷ്ടതകൾ സംഭവിക്കുന്നതായിരിക്കുന്ന ഒരു മാസമായിട്ടും കണക്കാക്കാം. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര ഇവ നടത്തി ദോഷശാന്തി വരുത്തണം. മാസാന്ത്യത്തിൽ കുറച്ച് അനുകൂലമായ ഫലങ്ങളും ധനാഗമനവും ഉണ്ടാകും. അവിട്ടമര ചതയം പുരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് അമിത ചെലവിന്റെ ഒരു മാസമാണ്. ആചാരഭംഗത്തിനോ വ്രതഭംഗത്തിനോ ഒക്കെയുള്ള സാധ്യതയുള്ളൊരു സമയവും നയന ദുരിതങ്ങൾ മൂലം കഷ്ടത അനുഭവിക്കേണ്ടതായിരിക്കുന്ന ഒരു മാസവുമാണ്. പതനം, അസ്ഥിഭ്രംശം ഇവയ്ക്കൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. എന്നാൽ മാസമധ്യത്തിൽ കുറച്ച് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുകയും സാമ്പത്തികപരമായിട്ട് പുരോഗതി ഉണ്ടാകുകയൊക്കെ ചെയ്യും. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ചകൾ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ഹനുമാൻ സ്വാമിക്ക് അഷ്ടോത്തരാർച്ചന, വെറ്റിലമാല, നെയ്വിളക്ക് ഇവ പരിഹാരമായി ചെയ്യുക. പുരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറ്. മീനക്കൂറുകാർക്ക് വളരെയധികം ഗുണപ്രദമായിട്ടുള്ള മാസമാണ് മകരമാസം. തൊഴിൽപരമായ ഉന്നതിയും പലവിധത്തിലുള്ള ധനസ്രോതസ്സുകൾക്കുള്ള സാധ്യതയും വന്ന് ചേരും. കടങ്ങൾ വീട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. രോഗശമനം ഉണ്ടാകും. സദാചാര സിദ്ധിയും സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും എല്ലാം കിട്ടും. കുടുംബപരമായിട്ടുള്ള തർക്കങ്ങളെല്ലാം പറഞ്ഞ് പരിഹരിക്കപ്പെടും. വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു മാസമായിട്ട് നമുക്ക് ഈ മകരമാസത്തെ കാണാം. മകരമാസത്തിൽ മേഷാദി ദ്വാദശ രാശിക്കാർ അനുഭവിക്കുന്നതായിട്ടുള്ള പൊതുവായ ഫലത്തെയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ജാതകത്തിലെ ദശാകാല ഫലങ്ങൾക്ക് അനുസൃതമായിട്ട് ഈ ഫലങ്ങളിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകാം. എല്ലാവർക്കും നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ. മകരമാസം എല്ലാവർക്കും നല്ലതായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.